പുഞ്ചിരി തൂകിയ നേരം പുണ്യമദീന മുനവ്വറയിൽ സ്തുതിഗീതമുയർന്നൊരു സമയം വിണ്ണിൽ ഹർഷമുയർന്നൊരു മദ്ഹിൻ ഈണമേ മണ്ണിൽ മാറ്റൊളിയേറെ തെളിച്ചൊരു ദീനിൻ പൊൻതിരുസാരം മലർവനി പോലെ മദ്ഹുകളോടെ പാരിൽ അലയൊളി തീർത്തേ. സയ്യിദിലായിരം മർഹബയോതി കൂടിയേ സുല്ലി സ്വലാത്തും നല്ല സലാമും പാടിയേ. സുല്ലി സ്വലാത്തും നല്ല സലാമും പാടിയേ. പുണ്യറബീഹിൻ നമ്പിളിവാനിൽ പുഞ്ചിരി തൂകിയ നേരം പുണ്യമദീന മുനവ്വറയിൽ സ്തുതിഗീതമുയർന്നൊരു സമയം വിണ്ണിൽ ഹർഷമുയർന്നൊരു മദ്ഹിൻ ഈണമേ മണ്ണിൽ മാറ്റൊളിയേറെ തെളിച്ചൊരു ദീനിൻ പൊൻതിരുസാരം മലർവനി പോലെ മദ്ഹുകളോടെ പാരിൽ അലയൊളി തീർത്തേ. സെയ്തിലായിരം മർഹബയോതി കൂടിയേ സൊല്ലി സ്വലാത്തും നല്ല സലാമും പാടിയേ. സൊല്ലി സ്വലാത്തും നല്ല സലാമും പാടിയേ. അന്ന് മദീനയിലാദരം ആലമിലാകെയും തേൻ സ്വരം ആ തിരുസുന്ദര പൂമുഖം ഇഷ്കിൻ പൂമരം കാണാൻ സവിധത്താദരം ഇശലായി വിരിയും താരകം ഇഷ്കിൻ മനോഹര തൂരിതം ഇഷ്കിൻ പൂമരം ഏറെയുപ്പാലെന്റെ കൽബു തേടിയേ സുല്ലി സ്വലാത്തും നല്ല സലാമും പാടിയേ. സുല്ലി സ്വലാത്തും നല്ല സലാമും പാടിയേ. പുണ്യറബീഹിൻ നമ്പിളിവാനിൽ പുഞ്ചിരി തൂകിയ നേരം പുണ്യമദീന മുനവ്വറയിൽ സ്തുതിഗീതമുയർന്നൊരു സമയം വിണ്ണിൽ ഹർഷമുയർന്നൊരു മദ്ഹിൻ ഈണമേ മണ്ണിൽ മാറ്റൊളിയേറെ തെളിച്ചൊരു ദീനിൻ പൊൻതിരുസാരം മലർവനി പോലെ മദ്ഹുകളോടെ പാരിൽ അലയൊലി തീർത്തേ. സെയ്തിലായിരം മർഹബയോതി കൂടിയേ സുല്ലി സ്വലാത്തും നല്ല സലാമും പാടിയേ. സുല്ലി സ്വലാത്തും നല്ല സലാമും പാടിയേ.